ഹരേ കൃഷ്ണ. ഹനുമാന്റെ ഉത്ഭവത്തിന്റെ രണ്ടാം ഭാഗമാണ് ഞാനിവിടെ പറയുന്നത്. കഴിഞ്ഞ ഭാഗം നിർത്തിയത് കേസരിയും അഞ്ജനയും ശിവപാർവതിമാരെ ധ്യാനിക്കുവാൻ തുടങ്ങിയെന്നാണ്. പെട്ടെന്ന് അവിടെ ഒരു ശബ്ദം കേട്ടു. കേസരി, അഞ്ജനെ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ നാം സന്തുഷ്ടരാണ്. വനമധ്യത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു ചൂതവൃക്ഷമുണ്ട്. നിങ്ങൾ പതിവായി ആ വൃക്ഷത്തെ പ്രദക്ഷിണം വയ്ക്കുക. ദിവസങ്ങൾക്കുള്ളിൽ ചൂതവൃക്ഷത്തിൽ നിന്നും ദിവ്യശക്തിയുള്ള ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒട്ടും വൈകാതെ അഞ്ജനയും കേസരിയും ചൂതവൃക്ഷം കണ്ടുപിടിക്കാനായി ഇറങ്ങിത്തിരിച്ചു. താമസിയാതെ കേസരി അത് കണ്ടെത്തുകയും ചെയ്തു. അഞ്ജനെ, ദേ ഇത് കണ്ടോ? ഇത് ചൂതവൃക്ഷമല്ലേ? നാഥ, നമുക്ക് ഈ ചൂതവൃക്ഷത്തെയും അതിലെ ദിവ്യമായ ഫലത്തെയും കൈകൂപ്പാം. അടുത്ത ദിവസം തന്നെ നേരം വെളുത്ത ഉടനെ അവർ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ചൂതവൃക്ഷത്തെ പ്രദക്ഷിണം ചെയ്ത് പൂജിക്കുവാൻ തുടങ്ങി. 7 ദിവസം കഴിഞ്ഞപ്പോൾ അവർ ഒരു അശരീരി കേട്ടു. കേസരി, അഞ്ജനെ, ദിവ്യഫലം സ്വീകരിക്കാൻ വേഗം തയ്യാറായിക്കൊള്ളുക. അതിനുള്ള സമയമായിരിക്കുന്നു. പെട്ടെന്ന് ആ ദിവ്യഫലത്തിനു ചുറ്റും ഉജ്ജ്വലമായൊരു പ്രകാശം പരന്നു. ആ പ്രകാശ വലയത്തിലൂടെ ദിവ്യഫലം താഴോട്ട് വന്ന് അവരുടെ മുന്നിൽ നിന്നു. അത് കണ്ട് വാനര ദമ്പതികൾ അത്ഭുത സ്തബ്ധരായി. ആരാണ് ഈ ദിവ്യഫലം കയ്യിൽ വാങ്ങുക, എന്താണ് ചെയ്യേണ്ടത് എന്നവർ ആലോചിച്ചു നിൽക്കുമ്പോൾ വീണ്ടും ഒരു അശരീരി കേട്ട്. കേസരി, അഞ്ജനെ, നിങ്ങൾ വെറുതെ പരിഭ്രമിക്കേണ്ടതില്ല. ഈ മാമ്പഴം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കരത്തിൽ തന്നെയാണ്. ധൈര്യമായി സ്വീകരിച്ചു കൊള്ളുക. അങ്ങ് ആരാണ്? അഞ്ജന വിസ്മയത്തോട് ചോദിച്ചു. നാം വായുദേവനാണ്. അത് കേട്ടു കേസരി വായുദേവനിൽ നിന്നും മാമ്പഴം സ്വീകരിച്ചു മാറോട് അടുക്കി പിടിച്ചുകൊണ്ട് തന്റെ ശക്തി മകനും ലഭിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. അഞ്ജന ആ മാമ്പഴം ഭക്തിപൂർവം കയ്യിൽ വാങ്ങി. ഉമാമഹേശ്വരന്മാരെയും വായു ഭഗവാനെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭർത്തുപാദങ്ങളിൽ നമസ്കരിച്ച് അനുഗ്രഹ ആശീസ്സുകൾ നേടിയ ശേഷം പുരസ്സരം കഴിച്ചു. അതോടെ ദേവന്റെയും മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ഗുണങ്ങൾ കൂടിച്ചേർന്ന ഒരു ശിശു അഞ്ജനയുടെ ഗർഭപാത്രത്തിൽ ദിനം പ്രതി വളർന്നു വന്നു. അഞ്ജന പൂർണ്ണ ഗർഭിണിയായി. കേസരി അവളെ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കുന്നത് പോലെ കാത്തു സൂക്ഷിച്ചു. ഒരു സുപ്രഭാതത്തിൽ പ്രകൃതി അതിമനോഹരമായി കാണപ്പെട്ടു. അഞ്ജനയ്ക്ക് പേറ്റുനോവുണ്ടായി. അവൾ പാർവതി പരമേശ്വരന്മാരുടെ തിരുനാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് കിടന്നു. തളിരിലകളും കാട്ടുപൂക്കളും അഞ്ജനയ്ക്ക് പുഷ്പശയ്യ ഒരുക്കി. അത് അവൾ കീറ്റില്ലമായി തീർന്നു. നിമിഷങ്ങൾക്കകം അവൾ ഒരു വീരകുമാരന് ജന്മം നൽകി. പിറന്നു വീണ ഉടനെ ശിശു ഉറക്കെ കരഞ്ഞു തുടങ്ങി. ശിശുവിന്റെ ആദ്യ കരച്ചിൽ കേട്ട് കേസരി കോരിത്തരിച്ചു. കൈകാലിട്ടടിച്ച് കേഴുന്ന ശിശുവിനെ അഞ്ജന മുലപ്പാൽ നൽകി ജന്മസാഫല്യ നിർവൃതി അടഞ്ഞു. ഹരേ കൃഷ്ണ.